നമ്മളെ കോഴിക്കുഞ്ഞന്മാർ ഇതാ ചെതലിനൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ചെതൽ കൾട്ടിവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരുപാട് ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഈ ചെതൽ ഒരു കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല, ഫെയിലായി പോകാന്നൊക്കെ. അപ്പം നമ്മളെന്താ വെച്ചാൽ ഇതിന് മുന്നേ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ നമ്മൾ ചെതലുണ്ടാക്കിയത്. അപ്പം എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അതായത് ചെതൽ നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ട്രിക്കോ കാര്യങ്ങളോ ഒന്നുമല്ല, നിലവിൽ നമ്മൾ ചെയ്യേണ്ട ഒരു എന്താ കാര്യം എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വലിച്ചു നിന്നിട്ടാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അതായത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ അപ്പോൾ ഗ്രീൻ നെറ്റിൻ്റെ ഉള്ളിലാട്ടുള്ളത് കോഴിക്കൂടിൻ്റെ ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ദാ തറയിൽ സൈഡിൽ കുറച്ച് ചെതലുകളുണ്ട് ഓൾറെഡി. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഫ്രണ്ട് ക്യാമറ ഓണാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കുറച്ച് ചെതലുകളുണ്ട് കണ്ടില്ലേ.
അപ്പോൾ അവന്മാരിതാ.
ഇവിടെ കുറ്റിക്കകത്തും ഇതായി കല്ലിനകത്തൊക്കെ ഇതാ ഇവിടെ ചെറിയൊരു തേങ്ങിൻ്റെ തൊണ്ടെന്തോ അംശം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് ചെതൽ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇവന്മാരുണ്ട് സംഭവം. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഇതിന് വേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാക്ക്, ചണച്ചാക്കായ ഏറ്റവും നല്ലത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കാണ്. അതിനകത്ത് കണ്ടില്ലേ ഇതാ പഴയ ചേരിയില്ലേ, പഴയ ചേരി കേട്ടോ, ഇത് നനച്ചതാണ് നമ്മൾ. പഴയ ഉണങ്ങിയ ചേരി ഇതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രവിച്ച് പോയി തുടങ്ങിയിട്ടുള്ള മണ്ണൊക്കെ ആയിട്ടുള്ള ചേരി കേട്ടോ. അതാ കാണിച്ചു തരാം, കണ്ടില്ലേ. ഈ ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണൊക്കെ ആയിട്ട് ദ്രവിച്ചൊരു ഇതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെതലുണ്ടാക്കാൻ പോണത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദാ ഓൾറെഡി ചെതലുള്ള സ്ഥലമാണ്. ആടേക്ക് ഇതിനകത്ത് ദാ കുറച്ച് വെള്ളം നമ്മൾ ഒഴിക്കുക കേട്ടോ, ഒന്ന് നനവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക്. അപ്പോൾ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് നനച്ചിട്ടുണ്ട്. ഇനി ഈ ചേരി ഇതാ നനഞ്ഞ ചേരി ഓരോന്നോരോന്നായിട്ട്, അതായത് വലിയ കുഴിയുള്ള എടുക്കരുത് കേട്ടോ, കുഴി കുറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ പരത്തി ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, കണ്ടില്ലേ. ആ നനവോട് കൂടി വെച്ച് കൊടുക്കുക, ഒരുപാടൊന്നും വെച്ച് കൊടുക്കരുത്. ആ വെക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കമഴ്ത്തി വേണം വെക്കാൻ, കണ്ടില്ലേ. കല്ലിനോട് ചേർന്ന് നനവോട് കൂടി കമഴ്ത്തി വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടുത്ത നല്ലതാ ഒരു ഉണക്ക മട്ടൽ, കണ്ടില്ലേ. ഈ ഉണക്ക മട്ടൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെതലുകൾക്ക് മട്ടൽ തെങ്ങായിട്ട് ബന്ധപ്പെട്ടതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പം മട്ടൽ വെച്ചിട്ടുണ്ട്. വീണ്ടും കുറച്ച് ബാക്കി ചേരികൾ നമ്മൾ ഇടുക. പിന്നെ ദാ ഈ ബാക്കി മണ്ണായിട്ടുള്ള വെള്ളം, തെളിവെള്ളമല്ല, ഈ മണ്ണായിട്ടുള്ള വെള്ളം. അപ്പം ഈ ചേരിയിൽ ആൾറെഡി ആദ്യം ചേരിയിൽ നമ്മളെ ഈ ഇവരുണ്ടായിരുന്നു, അതായത് ചെതലുകൾ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വേഗം എത്തിപ്പെടാൻ പറ്റും. അതുകൊണ്ട് ഇതാ നമ്മളതിനകത്തുള്ള വെള്ളം കൂടെ കൂട്ടി ഒഴിച്ച് ചകിരി ഇതാ വെച്ച്, കണ്ടില്ലേ. ചകിരി വെച്ചത് കമഴ്ത്തി കേട്ടോ.
കമഴ്ത്തി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ നീറുണ്ട് കേട്ടോ. നീറ് വന്നാൽ ചെതലിനെ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇത് കുഴപ്പമില്ല. ഇവരുണ്ടാകുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ രാവിലെ, രാത്രി സമയമായിട്ട് ഇവർ വർക്ക് കാര്യമായിട്ട് നടക്കുക. അതുകൊണ്ട് രാവിലെ തണുപ്പായതുകൊണ്ട് ആ പുലർച്ചെ ആ സമയത്ത് പണി തുടങ്ങും ഇവർ. എന്നിട്ട് ഒരു എട്ടൊമ്പത് മണിയാകുമ്പോഴത്തേക്കും ഇവരെ പരിപാടി തീർത്ത് ഇവർ പോകും. പിന്നെ ബാക്കി രാത്രിയാണ്, തണുപ്പ് വരുന്ന സമയത്തേ ചെയ്യാം. ഇത് ഒറ്റ പ്രാവശ്യം നമ്മൾ നനച്ചിട്ടുണ്ട്. ഇനിയിപ്പം നാളത്തേക്ക് ആവുമോ നോക്കണം. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ജസ്റ്റ് ചെറുങ്ങനെ ഒന്ന് നനച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ ഇവർക്ക് മണ്ണ് പിടിക്കണമല്ലോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചാക്ക് ഇതാ, ഈ ചാക്ക് എടുക്കുന്നു, നേരെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് മൂടുന്നു. അതന്നെ ഈ ചാക്ക് വെച്ച് മൂടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇതിൻ്റെ അടിയിൽ ഈ നനവും കാണുമ്പോൾ കോഴികൾ വന്ന് ചിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെതലുണ്ടായി തുടങ്ങുമ്പോഴത്തേക്കും ചിക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ ചെതൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാ ചാക്ക് എടുക്കുക, ആ ചേരിയ മുകളിൽ ജസ്റ്റ് ഒന്ന് മൂടുക, നീക്കൊന്നും വേണ്ട, ഇതിങ്ങനെ ഒന്ന് ഇട്ടുവെച്ചാൽ മാത്രം മതി. കണ്ടില്ലേ, മൂടി കഴിഞ്ഞ് നമ്മളെ പരിപാടി കഴിഞ്ഞ്. ഇനി ഇതിൻ്റെ സക്സസ് റേറ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കട്ടോ. ഈ ഒരു പരിപാടി ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. ഞാൻ സാധാരണ ഈ നമ്മളെ ഈ കാർഡ്ബോർഡിൻ്റെ കഷ്ണം കുറച്ച് ചേരിയൊക്കെ നനച്ചിട്ടൊരു മൂലയിൽ കൊണ്ടുവെക്കും, കുറച്ച് കഴിയുമ്പോൾ അവിടെ ചെതലാകും, അങ്ങനെ ചെയ്യാം. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുമ്പോൾ അങ്ങനെയാണ് പറയല്, അതായത് ഇങ്ങനെയാണ് ചെയ്യലെന്നൊക്കെ പറയും. പക്ഷേ അതുപോലെ ചെയ്തിട്ട് അവർക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ ഈ ഒരു പരിപാടി നമുക്ക് ചെയ്ത് നോക്കട്ടോ. അതാണ് അടുത്ത പരിപാടി. ഇനിയിപ്പം ഇതിൻ്റെ ബാക്കി, അതായത് എത്രത്തോളം ആയി എന്നുള്ളത് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം വന്ന് നോക്കിയിട്ടുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെതലിനെ കൾട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെയ്തിട്ടുള്ള സെറ്റപ്പ് കേട്ടോ, നമ്മളെ ഫസ്റ്റ് പരീക്ഷണം. അപ്പോൾ അത് നമ്മൾ സക്സസ്ഫുള്ളി ചെയ്തിട്ടുണ്ട്. ഈ ബാക്കി മൂന്ന് ദിവസത്തിന് ശേഷം കാണാം.